സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോഴും നിങ്ങളൊരു വീഡിയോ കാണിക്കുകയാണ്. ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് രണ്ട് വർത്താനം പറയാനുണ്ട്. കാരണം ഇമ്മാതിരി പണി ഒരാളും കാണിക്കരുത്, ഇമ്മാതിരി തോന്നിവാസം കാണിക്കരുത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് നമുക്കിന്ന് സംസാരിക്കണം, നിർബന്ധമായിട്ടും സംസാരിക്കണം. അതായത് ഓരോ വ്യക്തിയുടെയും കണ്ണ് തുറക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം.
രാത്രിയിൽ ഒരു പെൺകുട്ടി വിളിച്ചിട്ട് വല്ലാത്തൊരു കരച്ചിലായിരുന്നു. ആ കരച്ചിൽ കേട്ടിട്ട് ഞങ്ങളുടെ വാട്സപ്പ് കൂട്ടായ്മയിലെ ഞങ്ങളുടെ സെക്രട്ടറിയും ബന്ധപ്പെട്ട ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. എന്നാ മക്കളൊക്കെ വന്ന് വണ്ടിയിൽ കയറിക്കോ, നമുക്ക് അങ്ങോട്ട് പോവാം. കാര്യം എന്താണെന്നുള്ളത് വണ്ടിയിൽ കയറിയിട്ട് പറഞ്ഞുതരാം.
ഞാൻ നിങ്ങളോടൊരു അപേക്ഷിക്കുകയാണ്. എൻ്റെ അനിയത്തിൻ്റെ കല്യാണമാണ് നാളെ ഞായറാഴ്ച നേരം വെളുത്താ. ഞങ്ങളുടെ കയ്യിൽ ഒരു വഴിയില്ല. ഞങ്ങളിപ്പോൾ കല്യാണ വീട് മരണ വീട് പോലെ ഞങ്ങൾ എല്ലാവരും ഇരിക്കണേ. ഞങ്ങൾക്കൊരു പണത്തൂക്കം പൊന്നുമില്ല. ഞങ്ങളുടെ കയ്യിൽ ഒരു ഉറുപ്പ്യ എടുക്കാനില്ല. കല്യാണ വീടാവന്നിട്ട് വീട് പെയിന്റ് അടിക്കുകയോ പന്തലിടുകയോ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞാനിതൊക്കെ പണി മാറി കഴിഞ്ഞിട്ട്.
നിങ്ങൾ ആ വോയിസിൽ കേട്ട ആ പെൺകുട്ടിയുടെ വീട് തേടിയിട്ട് ഞങ്ങളിവിടെ തിരിക്കുക. നെന്മാറയിലെ കടമ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് അബ്ദുറഹ്മാൻ ഖാന്റെ വീട്ടിൽ, ഇവരുടെ മോളാണത്. ഈ വീട്ടിലേക്ക് വന്നപ്പോൾ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഒരു
അപ്പോൾ നെന്മാറയിലുള്ള കടമ്പടി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ മനുഷ്യന്മാരാണോടോ? നിങ്ങളൊക്കെ മനുഷ്യന്മാരാണോ? ആ അയൽവക്കത്തും അതുപോലെ തന്നെ ആ പള്ളി കമ്മിറ്റിയിലൊക്കെ ഉള്ള ഒരുപാട് ആൾക്കാരുണ്ടാവൂലേ? എന്തായാലും അവിടെയുള്ള ഒരു 10 ചെറുപ്പക്കാരുണ്ടാവൂലേ? വളരെ നാണക്കേടാണ് തോന്നുന്നത്, നാണക്കേട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും ചേർത്ത് നിർത്തുന്നവരാണെന്ന് വീണ്ടും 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 നമ്മൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ എല്ലാവരും, അതായത് ഏത് നാട്ടിലായി കഴിഞ്ഞാലും ശരി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴൊന്ന് ഇടപെടണം. അതാണ് ഞാൻ പറയുന്നത്. അവിടെയുള്ള ഒരു വകയിൽ ആൾക്കാർക്കെല്ലാം അറിയാലോ ഈ വീട്ടിലൊരു കല്യാണം നടക്കുന്നുണ്ട്, അവരുടെ സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി അറിയാലോ. അവിടെ അവർ പറയുന്നത് കേട്ടില്ലേ, ഒരു രൂപ പോലും അവരെ കയ്യിലില്ലാന്ന്. ഒരു സ്ത്രീ ഇങ്ങനെ വിളിക്കണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവരെത്രമാത്രം മനസ്സ് വേദനിച്ചിട്ടാണ് വിളിക്കുന്നുണ്ടാവുക. ഇതുപോലെ വിളിക്കാത്ത അനവധി ആൾക്കാരുണ്ട്. വിളിക്കാതെ, അതായത് കല്യാണം നടത്താൻ പൈസ ഇല്ലാത്തതുകൊണ്ട് മാത്രം പെൺകുട്ടികളുടെ കല്യാണം വേണ്ട എന്ന് വെക്കുന്ന ആൾക്കാരുണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. കാരണം പൈസ മുടക്കിയിട്ട് കല്യാണം കഴിക്കാനില്ല, അതുകൊണ്ടെന്താണ് ഞങ്ങൾക്ക് കല്യാണം വേണ്ട. അങ്ങനെ നിങ്ങൾ പല സ്ഥലത്തും നോക്കിയാൽ മതി, ചിലപ്പോൾ രണ്ടും മൂന്നും ആൾക്കാരൊക്കെ പെൺകുട്ടികളൊക്കെ ഉണ്ടാവുമായിരുന്നു. 5 പൈസേൻ്റെ ഗതി ഉണ്ടാവില്ല അവർക്ക്. അവരൊക്കെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10, 30, 35 വയസ്സായിട്ടും കല്യാണം കഴിക്കാതിരിക്കുന്നുണ്ടാവും. ഈ ഒരു പേടി കൊണ്ട് തന്നെയാണ്. കാരണം ആര് കഴിപ്പിച്ചു തരും? ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തതുകൊണ്ടല്ലേ ചോദിക്കേണ്ടി വരുന്നത്. നമ്മളൊക്കെ ദൂരെയിലെ എല്ലാവർക്കും വേണ്ടി സഹായങ്ങൾ ചെയ്യും. അതാണ് എല്ലാവർക്കും നമ്മൾ സഹായം ചെയ്യും. നമ്മളിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പിന്നെ വയനാട് ദുരന്തത്തിന് നമ്മൾ എത്ര പൈസ സഹായം ചെയ്തു, എല്ലാവരും ചെയ്യും. നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീടിൻ്റെ അയൽവക്കത്ത് ഒരു 4-5 വീട്ടിൽ ആരെങ്കിലും വിഷമിക്കുന്നുണ്ടോ ഒന്ന് അന്വേഷിക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് ഇങ്ങനെ വിളിക്കേണ്ട ഒരാവശ്യവുമില്ല. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
ഈ കുട്ടി വിളിക്കാതെ തന്നെ അവിടെയുള്ള ആൾക്കാർ ഇടപെട്ടാൽ തീർച്ചയായിട്ടും ആ കല്യാണം സുഖമായിട്ട് നടത്തി കൊടുക്കാൻ കഴിയും. ഈ പിന്നെ നെന്മാറ അങ്ങനെയുള്ള ആ ഭാഗത്തൊന്നുള്ളവരെന്ന് പറഞ്ഞാൽ അത്ര എന്താ പറയേണ്ടത്, സഹായിക്കാൻ വേണ്ടിയിട്ട് കഴിവില്ലാത്തവരോ അല്ലെങ്കിൽ സഹായിക്കാൻ മനസ്സില്ലാത്തവരോ ഒന്നുമല്ല. അവരൊക്കെ സഹായിക്കാറുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് സ്വന്തം അയൽവാസികളെടുക്കാൻ നിങ്ങൾ സഹായം എത്തിക്കാത്തത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പല സ്ഥലങ്ങളിലും അതാണ് കാണുന്നത്. നമ്മൾ ദൂരെയുള്ള ആൾക്കാർക്ക് എല്ലാവരും സഹായം ചെയ്യും, എല്ലാവരും അപ്പപ്പോൾ കമൻ്റ് ഇടും, ഇതൊക്കെ ചെയ്യും. പക്ഷെ സ്വന്തം നാട്ടിൽ സ്വന്തം വീടിനടുത്ത് ആരെങ്കിലും ഒരു പട്ടിണി കിടക്കുന്നുണ്ടോ, ഇല്ലെങ്കിൽ ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടോ, ഒരു കല്യാണമാണ് വരുന്നത്, നിങ്ങളുടെ കയ്യിൽ വല്ലതും ഉണ്ടോ കാക്ക എന്ന് ചോദിക്കാൻ വരെ ഒരു കുഞ്ഞില്ല എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യന്മാർ. അതാണ് അവിടെയുള്ള 10 ചെറുപ്പക്കാരോട്, എനിക്ക് ചെറുപ്പക്കാരോട് പുച്ഛം തോന്നുകയാണ്. അവിടെയുള്ള ഈ 10 ചെറുപ്പക്കാർ വിചാരിച്ചാൽ മതിയല്ലോ. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരാൾ ഈ പള്ളി കമ്മിറ്റിയിൽ ആ കാക്കാനെ ഡെയിലി കാണുന്ന ആളായിരിക്കും, അവർ വിചാരിച്ചാൽ മതി. അവർ വിചാരിച്ചിട്ട് അവരെ നാട്ടിലുള്ള ഒരു കൂട്ടായ്മയോട് പറഞ്ഞാൽ മതി. ഇനി പേരും ഇതൊന്നും പറയണ്ട, അവരെന്തിനാ ഇങ്ങനെ നാണം കെടുത്തുന്നത്, പേരും കാര്യങ്ങളൊന്നും പറയണ്ട, ഇന്ന വീട്ടിൽ ഒരാൾക്കൊരാവശ്യമുണ്ട് അങ്ങനെ പറഞ്ഞിട്ട് നാട്ടുകാരെടുക്കുന്ന പിരിച്ചൂടെ? ആലോചിച്ച് നോക്ക് നിങ്ങളെല്ലാവരും നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്ക്. ഇന്ന് ആ പിന്നെ ഫിറോസിന് ആ കുട്ടിക്ക് കിട്ടിയില്ല എന്ന് വിചാരിച്ചോ, അതായത് അയാളെ ഫോണിൽ വിളിക്കുമ്പോൾ കിട്ടിയില്ല, ഇല്ലെങ്കിൽ അയാൾ കണ്ടിട്ടില്ല, എന്ത് ചെയ്യും അവർ? അവരെന്താണ് ചെയ്യുക? അവരാരോടാന്ന് ചോദിക്കുക? എന്തെങ്കിലും ഒരു ഗതി ഉണ്ടെങ്കിൽ ചോദിക്കാൻ നിൽക്കുമോ? എന്തെങ്കിലും ഒരു ചെറിയൊരു ഗതി ഉണ്ടെങ്കിൽ ചോദിക്കാൻ നിൽക്കൂല, ഒരിക്കലും നിൽക്കൂല. അതോ ഗതി, അതായത് ഒരു ഗതിയില്ലാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് അയൽവാസികൾക്കെല്ലാം അറിയാലോ അവരുടെ കഷ്ടപ്പാടുകൾ. ഒന്ന് സഹായിച്ചുകൂടായിരുന്നോ നിങ്ങൾക്ക്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനിയിപ്പോഴും ഞാൻ നെന്മാറക്കാരുടെ കാര്യം മാത്രമല്ല പറയുന്നത്, നമ്മുടെ കേരളത്തിലുടനീളമുള്ള ആൾക്കാരോടാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ വീടിനടുത്ത് ഒരു 5 വീട് നിങ്ങൾ നോക്കണം. ആ വീടിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ നാട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അതാണ് ഈ പൈസ ഇല്ലതും ഇല്ലാത്തതും എന്ന് പറഞ്ഞ ഓരോരാളുടെ ഇതാണ്. എല്ലാവർക്കും ഒരുപോലെ ഭാഗ്യം കിട്ടണമെന്നില്ല. ചിലപ്പോഴെന്ന് പറയുന്നത് ഇന്ന് വളരെ കഷ്ടപ്പെട്ട് വളരുന്നവനായിരിക്കും നാളത്തെ വലിയ ആളായിട്ട് മാറുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പൈസ നമ്മൾ വെച്ചിട്ട് ഒരിക്കലും മനുഷ്യന്മാർ അളക്കരുത്. കാരണം ഏത് നിമിഷവും അവൻ്റെ ജീവിതം മാറി മറിയാമെന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ പരമാവധി എല്ലാവരെയും സഹായിച്ച് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. അതാണ്. ഈ കുറച്ച് നാൾ മുന്നേ ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. അതായത് ഒരു യൂട്യൂബ് ചാനലിൽ വന്നൊരു വീഡിയോ ആണ്. ആ വീട്ടിലുള്ള ഒരമ്മയും 2 മക്കളും, അതായത് 6 വയസ്സും 9 വയസ്സുമുള്ള അവർക്ക് സ്കൂളിൽ നിന്ന് കഞ്ഞി കിട്ടാറുണ്ട്. പക്ഷേങ്കിൽ സ്കൂള് പൂട്ടിയ സമയത്ത് കഞ്ഞി കിട്ടൂലല്ലോ. ഈ ഉപ്പ് കൂട്ടിയിട്ട് അവർ ഏകദേശം ഒരു 5-10 ദിവസമായിട്ട് ഉപ്പും കഞ്ഞിയാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ.
ഉപ്പും കഞ്ഞിയും. അപ്പോൾ അയൽവക്കത്തുള്ള ഏതൊരു സ്ത്രീയുണ്ട്, അവരും ഇങ്ങനെ തൊഴിലുറപ്പിനെല്ലാം പോയിട്ട് ജോലി ചെയ്തിട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അവർ വല്ലപ്പോഴും സഹായിക്കും. ഈ സ്ത്രീക്കാണെങ്കിൽ പിന്നെ ആ ജോലിക്ക് പോകാൻ കഴിയില്ല, അവർക്കെന്തോ ഒരു അസുഖമാണ്. അപ്പം അങ്ങനെ കഷ്ടപ്പെട്ട് ശരിക്കും ആ കുഞ്ഞുങ്ങളുടെ മുഖം കാണുമ്പോൾ ഇല്ലേ ശരിക്ക് ഓഹ് എന്തൊരവസ്ഥയാണെന്നറിയാം. അവസാനം ആ ഒരു ചങ്ങാതി ഉണ്ടല്ലോ, അവൻ ഒരുപാട് സാധനങ്ങൾ കൊണ്ടു കൊടുക്കുന്നത് കണ്ടപ്പോൾ നമ്മൾ പിന്നെ എന്താ പറയുക മനസ്സ് നിറഞ്ഞുപോയി എന്നുള്ളതാണ്. ആ അയൽവാസിനെയാണ് നമ്മൾ പിന്നെ എന്താ പറയുക കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടത്. അതായത് തൻ്റെ അയൽവക്കത്ത് ഒരാളിങ്ങനെ കിടക്കുന്നുണ്ട്, തനിക്ക് സഹായിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തു, ഒരാളെ അറിയിച്ചു. അതാണ് ആ അറിയിക്കുന്നതാണ് ഏറ്റവും വലിയ പുണ്യമെന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ ഒരിക്കലും ഒരു വീട്ടുകാർ വന്ന് അറിയിക്കണ്ട ഞാൻ പട്ടിണിയാന്ന് ഒരാളും വന്ന് പറയണ്ട. നമ്മൾ ആരെങ്കിലും അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. ഒരാളുടെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവില്ലേ? അപ്പോൾ ആ അവസ്ഥ നോക്കിയിട്ട് നമ്മൾ ആരോടെങ്കിലും പറയുക. അതന്നെ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സഹായിക്കാൻ മനസ്സുള്ള ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടാകും. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരാൾ പോലും നമ്മുടെ നാട്ടിൽ പൈസ ഇല്ലാത്തതുകൊണ്ടോ ഇപ്പം ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു കല്യാണത്തിന് എന്ന് പറഞ്ഞൊരു ഭയങ്കര ചിലവന്നെ വേണ്ടി വരും. ഇനി എത്ര നമ്മൾ കുറച്ച് കഴിഞ്ഞാലും ചിലവ് വേണ്ടി വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു നിമിഷത്തിലാണ് ഇപ്പോഴും ഏതായാലും ഇവർ ചെയ്ത കാര്യങ്ങൾ വളരെ നല്ലത് തന്നെയാണ്. ഇനി ഇങ്ങനെയൊരു സംഭവം നമ്മുടെ നാട്ടിൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചെറുപ്പക്കാരും അതുപോലെ തന്നെ എല്ലാവരും ഇതിലെന്ന് പറഞ്ഞാൽ പള്ളി കമ്മിറ്റീനെ മാത്രം അല്ല ഞാൻ പറയുന്നത്, ആ നാട്ടിലുള്ള എല്ലാവരും ഇനി ഹിന്ദുക്കളായാലും മുസ്ലിങ്ങളായാലും ക്രിസ്ത്യാനികളായാലും ആരായാലും നമ്മുടെ ചുറ്റുവട്ടത്തെ ആരെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ എന്ന് ആദ്യം നമ്മൾ നോക്കുക. അവരെ പരമാവധി നമ്മൾ അവരെ ചോദിക്കുന്നതിന് മുന്നേ തന്നെ അവർക്കൊരു സഹായം ചെയ്യാനുള്ളൊരു ഏർപ്പാടുണ്ടാക്കി കഴിഞ്ഞാൽ ആ വീട്ടുകാർക്ക് ഒരാളുടെ മുന്നിലും തലകുനിക്കേണ്ടി വരില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരാളുടെ മുന്നിലും തലകുനിക്കേണ്ടി വരില്ല, അങ്ങനെ തലകുനിപ്പിക്കാനും പാടില്ല. അതാണ് പറയുന്നത്. പൈസ ഇന്ന് വരും നാളെ പോകും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. നമ്മളെല്ലാവരും സഹജീവികളല്ലേ. ഒരു നിമിഷത്തെ ഒരു ഇത് മതിയായിരുന്നു, എല്ലാം നശിച്ചു പോകാനായിരുന്നു. അപ്പോൾ എല്ലാവരും ചിന്തിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് ഭക്ഷണ സാധനങ്ങളെല്ലാം നമ്മൾ വേസ്റ്റാക്കുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോഴൊക്കെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ടെന്ന് മാത്രം നമ്മൾ ആലോചിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.